പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ആമേൻ. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങൾ ക്ഷമിക്കണമേ.
ക്ഷമിക്കണമേ, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ.
ആമേൻ. പ്രാർത്ഥിക്കാം.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാവുന്നു. ആമേൻ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സ്രഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാകുന്നു.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരെ ഉറക്കമൊഴിക്കൽ നിഷ്ഫലമാകും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവായ ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഈ കെട്ടിടത്തിന് ഞങ്ങൾ അടിസ്ഥാനമിടുന്നു. ഇവിടെ സ്ഥാപിക്കപ്പെടുന്ന ഈ ശില ആശീർവദിക്കണമേ. ഈ കെട്ടിടത്തിൻ്റെ പണികൾ പുരോഗമിക്കുവാനും യഥാസമയം പൂർത്തിയാക്കുവാനും സഹായിക്കണമേ. അതിനുവേണ്ടി അധ്വാനിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എടുത്തുകൊള്ളാം.
ആ കല്ല് തൊട്ടോട്ട് അതിൻ്റെ ആരെങ്കിലും തൊടണം, അമ്മ ആരെങ്കിലും തൊടണം. അമ്മ അമ്മ കല്ല് നേരെ വെക്കണം. ആ കല്ലുമ്പോൾ നടുക്കിലത്തെ കല്ല് ഞാൻ ആരെങ്കിലും തൊടാൻ ഇങ്ങനെ നടുക്കിലത്തെ കല്ല് ഇരിക്കരുത് കേട്ടോ. നടുക്കില്ല ഈ കല്ല് ചെറിയൊരു വിടം വിട്ടാൽ ചെറിയൊരു വിടം വിട്ടാൽ ഞാൻ കല്ലോ ഇനി കയറുന്നു വെച്ച് മാറി നടേസ് പതുക്കെ ഇറക്കിയിട്ട് സെൻറ്ററിലാക്കി. കഴിഞ്ഞു.